ദേവികുളത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്ക്. നാല് വിദ്യാർത്ഥികൾക്കാണ് തെരുവുനായ്ക്കളുടെ കടിയേറ്റത്. കഴിഞ്ഞ ദിവസം മറ്റൊരു വിദ്യാർത്ഥിക്കും തെരുവുനായയുടെ കടിയേറ്റിരുന്നു. സ്കൂളിലേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് വിദ്യാർത്ഥികളെ തെരുവുനായ ആക്രമിച്ചത്.
മൂന്നാർ മേഖലയിൽ തെരുവുനായ ശല്യം വർദ്ധിച്ചു വരികയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ ടൗണിൽ വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ദേവികുളത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവുനായ ആക്രമണമുണ്ടായത്. സ്കൂളിലേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് വിദ്യാർത്ഥികളെ തെരുവുനായ ആക്രമിച്ചത്. ഒരേ നായിയാണ് ആക്രമണം നടത്തിയത്. 2 ദിവസങ്ങളായി അഞ്ച് വിദ്യാർത്ഥികൾക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു.
ഇന്ന് തന്നെയാണെങ്കിലും മൂന്നാല് അഞ്ച് പിള്ളേരെ സ്കൂളിൻ്റെ അടുത്ത് വെച്ച് തന്നെ പട്ടി കടിക്കാനിടയായിട്ടുണ്ട്. ഇവിടെ നായ്ശല്യം കൂടുതലായതുകൊണ്ട് വില്ലേജ് ഓഫീസ്, കളക്ടർ ഓഫീസ് ഉള്ള സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം പട്ടി കയറി ശല്യം ചെയ്ത് അവിടെ വരാന്തകളിലെല്ലാം കയറി കിടക്കുകയും ജനങ്ങൾക്ക് ഓഫീസിൽ വരെ വരാൻ വളരെ ബുദ്ധിമുട്ടും റോഡിൽ കൂടെ നടക്കാനും ബുദ്ധിമുട്ടുമായിരിക്കുകയാണ്.
നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികൾ ചികിത്സ തേടി. ദേവികുളം മേഖലയിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.
ഇവിടെ തെരുവുനായ ശല്യം രൂക്ഷം തന്നെയാണ്. ഈ റൂട്ടിൽ ഞങ്ങൾക്ക് തന്നെ വണ്ടി ഓടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ചില സമയത്ത് പട്ടികൾ ഓടിച്ച് കടിപിടി കൂടി ഓടി വട്ടം ചാടുക. ആ സമയത്ത് ബൈക്കോ വല്ലതും വന്നു കഴിഞ്ഞാൽ വലിയ വിഷയമാകും. അവർ വീഴുകയും ചെയ്യും, എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്യും.
ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക സർക്കാർ സ്ഥാപനങ്ങളുടെ വരാന്തകളും മുറ്റവുമെല്ലാം തെരുവുനായ്ക്കൾ കൈയടക്കിയിട്ടുള്ള സ്ഥിതിയാണ്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. നമ്മൾ എന്താവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ പട്ടീനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും എടുക്കാനും പറ്റില്ല. പേടിച്ചിട്ട് റോഡിലിറങ്ങി നടക്കാനും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്.
വിവിധ സേവനങ്ങൾക്കും ആവശ്യങ്ങൾക്കുമൊക്കെയായി ഈ സ്ഥാപനങ്ങളിൽ എത്തുന്നവർ നായ്ക്കളെ ഭയന്ന് വേണം സഞ്ചരിക്കാൻ.